பெண்ணல்ல வீணைதான் நீதான் நீட்டு என்னென்ன ராகங்கள் நீதான் காட்டு. இன்றல்ல நேற்றல்ல காலம் தோறும் உன்னோடு பின்னோடும் காதல் நெஞ்சம். வண்ணப்பாவிட பாடிப்போன தாரம் கண்ணித்தோடு
പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമൊന്നുമില്ല. വ്യത്യസ്തമായ ഫോട്ടോഷൂട്ടിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടം തേടുകയാണ് രേണു. പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ രേണു ഇടയാറുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങളിലൊന്നും തന്നെ രേണു തകരാറുമില്ല. തന്നെ അവഹേളിക്കുന്ന രീതിയിലുള്ള കമന്റുകൾക്ക് വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ രേണു മറുപടിയും നൽകാറുണ്ട്. ഇപ്പോൾ ചുവന്ന സാരിയിലുള്ള മനോഹരമായ ഫോട്ടോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ രേണു ഷെയർ ചെയ്യുന്നത്. ചുവന്ന സാരിയിൽ അതീവ ഗ്ലാമറസ് ആയ ലുക്കുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.